അറിയാം അറിയാം അറിയാമോ എങ്ങനെയാണ്?
ഞങ്ങൾ നിന്നു. ആ എനിക്കറിയാം. ഇവര് അഞ്ചാറ് വർഷം കൊണ്ട് ഇവിടെ വന്ന് സീസണിൽ ഇവിടെ വന്ന് തങ്ങും. അവരെ കൊണ്ട് ആർക്കും ശല്യമില്ല. അവരെ പറയുന്നത് എവിടത്തെ കാലം ഇവിടെ കിടക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഉത്തമം. ആരെ കൊണ്ട് ശല്യമില്ല. ഇത് ഇതാരോ കരുതി കുട്ടി എടുത്തോണ്ട് പോയതാണ് കുഞ്ഞിനെ. നല്ല കുട്ടി, ഇത്രയേ ഉള്ളൂ, രണ്ടു വയസ്സായ കുട്ടി.
അമ്മ കണ്ടിട്ടുണ്ടോ പേഴ്സണലി കൊച്ചിലെ സമയത്ത് ഇവിടെ
കണ്ടില്ല പിന്നെ. ആ ആ ഇവര് കുളിപ്പിക്കണൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന ദേഹമൊക്കെ എണ്ണയിട്ട് തേച്ച് നല്ല രീതിയിൽ ഉരുട്ടി പെരട്ടിയൊക്കെയാണ് കുളിപ്പിക്കണത്. ആ കുട്ടിയുടെ ഇളയതാണ്.
ഈ നിൽക്കുന്നല്ലേ?
ആ മൂന്ന് ആൺകുട്ടിയും ഒരു പെൺകുട്ടി.
അതെ അതെ.
അയ്യോ പാവം മക്കളെ, പാവം.
അമ്മച്ചി എന്നും എല്ലാ ദിവസവും ഇവരെ കാണാറുണ്ടോ?
എല്ലാ ദിവസവും കാണും. ഇവരിപ്പോ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി, അപ്പോഴൂട്ടേ കാണും.
ഓ,
അവരിങ്ങനെ സീസൺ വരുമ്പം വരും, ഇവിടെ കിടക്കും. നല്ല ഇപ്പൊ ഒരാഴ്ചയായി ഇവിടെ വന്നിട്ട്, ഒരാഴ്ചയായി.
ഇപ്പൊ എ- എത്ര നാളുണ്ട് ആ, ഇവരിവിടെ ഉണ്ട്? ഒരാഴ്ചയല്ലേ?
കുഞ്ഞുങ്ങളെ വേറെ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആര് കിടത്തിക്കൊണ്ട് പോയാ ഒരു ശല്യമില്ല.
ആർക്കും ഒരു ശല്യവും ഇല്ലാതെ.
അവര് സ്വന്തമായി ആഹാരം വയ്ക്കുകയും കഴി പാത്രങ്ങൾ കഴുകി വെച്ചാണ് തിളങ്ങണത്.
അതെ.
ഉം നല്ല വൃത്തിയുള്ളവരാണ് അവര്. ആര് തന്നെ.
എന്തായാലും എല്ലാവരും ഇപ്പം കേരളം ഒട്ടാകെ ആ, കൊച്ചിന് വേണ്ടി കണ്ടുപിടിക്കാനുള്ള തെരച്ചിലാണ് ഈ പോലീസും എല്ലാവരും.
അയ്യോ ദൈവമേ, കിട്ടണേ പൊന്നു തമ്പുരാനെ. കണ്ടപ്പോഴും ഞാൻ ഇവിടുത്തെ കുട്ടിയാണെന്ന് ഞാൻ കണ്ടില്ല. രാവിലെ ഇതുവഴിയാണ് അറിഞ്ഞില്ല.
അമ്മ അറിഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാണ് അറിയുന്നത്?
പേട്ടയിലെ ഒരു കുട്ടിയെ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, മതിൽ മുക്കെന്ന് അറിഞ്ഞില്ല ഞാൻ.
ഓ, ഇപ്പോഴാണ് അറിയുന്നതല്ലേ?
ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ആരും അവരെ ഒന്നും ചെയ്യില്ല മക്കളെ. ആൺകുട്ടി ആർക്കും ഇങ്ങനെ വയ്ക്കരുതേ ദൈവമേ. ഇതാരും മനഃപൂർവ്വം കടത്തിക്കൊണ്ട് പോയത് തന്നെ. ഇല്ലാന്ന് പറയാതിരിക്കാൻ യാതൊരു വഴിയുമില്ല.
ഇപ്പൊ police C C T V പരിശോധിച്ചപ്പോഴത്തേക്കും അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര്, രണ്ട് ഒരു മുതിർന്ന ഒരു യുവാവും ആ, പിറകിലിരുന്നിട്ട് ഈ കുട്ടിയെ ആ, സ്കൂട്ടറിന് ഇടയിൽ വെച്ച് കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ന്യൂസ്.
ഇത് ഇവിടെ എങ്ങോട്ട് പോയെന്നറിയാവോ?
ബ്രഹ്മോസിന്റെ അവിടുത്തെ സി സി ടി വിയിലാണ് കിട്ടിയിരിക്കുന്നത്.
ആ.
അപ്പൊ അത് സത്യമാണോ ഇല്ലെന്ന് ഇനി മണിക്കൂറുകൾക്കകം അറിയാൻ പറ്റും.
അല്ല, ബ്രഹ്മോസിന്റെ ഇവിടെ അതുണ്ട്. പിന്നെ ഞാൻ ഈ മോൻ്റെ അടുത്ത് പറയാം, ഇവിടെ ഗാർഡുണ്ട്. ഇവിടെ ആര് പ്രേക്ഷകരായിട്ട് വന്ന് നിന്നാലും ഞാൻ ഇതുവഴി പോണെങ്കിൽ പറയും, സാറേ ആ വണ്ടി ശ്രദ്ധിക്കണം, ആ സ്കൂട്ടർ ശ്രദ്ധിക്കണമെന്ന് പറയും. അവർ ശ്രദ്ധിക്കും. പക്ഷെ ഇവരെ കൊണ്ട് ആർക്കും ഒരു ശല്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇത്രയും വിഷമം തോന്നാൻ കാരണം. ദൈവമേ, ഒന്നുമില്ലാതെ കിട്ടിയെങ്കിൽ.
എന്തായാലും കിട്ടും, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ.
മെലിഞ്ഞ ഒരു കൊച്ചു കുഞ്ഞ് ഇന്നലെ എന്നെ കമ്പ് കൊടുത്തോണ്ട് വന്നപ്പോ ഞാൻ ഓടടി എന്ന് പറഞ്ഞ് ഞാൻ ഓട്ടിച്ച്. ഉഫ്, പാവം. ഒന്നുമില്ലായിരിക്കട്ടെ മക്കളെ. പിന്നെ കിട്ടും, കിട്ടും മക്കളെ, കിട്ടും.
നമുക്ക് എന്തായാലും കിട്ടുമെന്ന് പ്രാർത്ഥിക്കാം.
തമ്പുരാനെ കിട്ടുമേ.